നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളോട് കമൻറ്റിലൂടെ പലരും നമ്മളോട് ചോദിച്ചിരുന്നു, ഈ റബ്ബർ മരത്തിന് ഈ റെയിൻ ഗാർഡ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപ ചിലവാകും എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനൊരു മറുപടി പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് റബ്ബർ മരത്തിൻ്റെ ഈ റെയിൻ ഗാർഡ് ഇടുന്ന ചിലവ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റബ്ബർ മരത്തിന് വണ്ണം കൂടുന്നതനുസരിച്ച് ചിലവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ തൈമരത്തിന് ഇടുന്ന ആ ചിലവായിരിക്കില്ല വലിയ മരങ്ങൾക്ക്, വലിയ മരങ്ങൾക്കിടുന്ന ചിലവായിരിക്കില്ല ഷോർട്ടർ മരങ്ങൾക്ക്. ഈ പലതിനും പല വ്യത്യാസമായിരിക്കും. അപ്പോൾ നമുക്ക് കൂലി തന്നെ ആദ്യം നോക്കാം. റെയിൻ ഗാർഡ് സ്ഥാപിക്കാനുള്ള ലേബർ ചാർജ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഇടുകയാണെങ്കിൽ ഒരു മരത്തിന് പതിനഞ്ച് രൂപ മുതലും ഷെയ്ഡാണ് ഇടുന്നതെങ്കിൽ ഒരു മരത്തിന് പതിനെട്ട് രൂപ മുതലാണ് ചാർജ്. അപ്പോൾ പതിനഞ്ച് രൂപ മുതൽ പതിനെട്ട് രൂപ മുതൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൈമരം തൈമരമാണെങ്കിൽ ഈ പതിനഞ്ച് രൂപ. അപ്പോൾ മരത്തിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് ചാർജ് കൂടും എന്നത് തന്നെയാണ് അർത്ഥമാക്കുന്നത്. പക്ഷേ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ ഒരു സ്ഥലത്ത് പോയി ഈ റെയിൻ ഗാർഡ് സ്ഥാപിക്കുമ്പം മൊത്തത്തിലൊരു മരത്തിന് ഇപ്പം പതിനഞ്ചും പതിനെട്ടും മാത്രമേ കിട്ടുന്നുള്ളൂ, കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് വലിയ മരങ്ങൾ ആണ് എന്ന് കാണുമ്പോൾ പലരും ഈ റെയിൻ ഗാർഡ് സ്ഥാപിക്കുന്നത് ഉപേക്ഷിച്ച് പോവുകയാണ് പതിവ്. അപ്പോൾ തൈമരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഇട്ട് തീർക്കാൻ പറ്റും. കാരണം റബ്ബർ മരത്തിൻ്റെ തടി നിരപ്പായിരിക്കും. വലിയ മരങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് സൈഡും തീർന്ന മരങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാപ്പിങ്ങിലൂടെ ഉണ്ടാകുന്ന കുഴികൾ, കൂടാതെ മുഴകൾ, ഇതിൽ കൂടെയൊക്കെ ഈ റെയിൻ ഗാർഡ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ജോലിഭാരം കൂടുതലാണ്. അപ്പോൾ ചിരണ്ടാനായാലും പശ തേക്കാനായാലും പ്ലാസ്റ്റിക് ഇടാനായാലും ജോലിഭാരം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ റേറ്റ് കൂടുതലായിട്ട് വരാൻ കാരണം. ഞാൻ ഈ പറഞ്ഞ ലേബർ ചാർജ് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ലേബർ ചാർജാണ്. ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ ചാർജായിരിക്കും. അപ്പോൾ ചില ഡിസ്ട്രിക്റ്റിൽ കൂടുതലായിരിക്കും, ചില ഡിസ്ട്രിക്റ്റിൽ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് റബ്ബറിന് ഷെയ്ഡ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചിലവ് നോക്കാം. അപ്പോൾ ഷെയ്ഡ് ഇടുകയാണെങ്കിൽ വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഒന്നുകിൽ നാലിഞ്ച് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മൂന്നിഞ്ചായാലും കുഴപ്പമില്ല. രണ്ട് ടൈപ്പാണ് ഇറങ്ങുന്നത്, നാലിഞ്ചിൻ്റെ ഉണ്ട്, മൂന്നിഞ്ചിൻ്റെ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഒരിഞ്ചിൻ്റെ പ്ലാസ്റ്റിക്, അത് നാടയെന്ന് പറയും. പിന്നെ അതുകൂടാതെ ബ്ലേഡ് വേണം. പിന്നെ നമുക്ക് മണ്ണെണ്ണ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം കൈ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കയ്യിലെ പശ കളയാൻ വേണ്ടിയിട്ട് ഡീസലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോട്ടൺ വേസ്റ്റ് പ്രധാനമായിട്ടും വേണ്ട സാധനമാണ്. അപ്പോൾ പഴന്തുണിയൊക്കെ വീട്ടുകാർ തരുമെന്ന് പറയുന്നെങ്കിലും അവസാനം ഈ പഴന്തുണിയൊന്നും കിട്ടാത്തൊരു സാഹചര്യം വരും. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ കോട്ടൺ തൺ കോട്ടൺ വേസ്റ്റ് ശേഖരിച്ച് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ അതുപോലെ പശ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഷെയ്ഡാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ ചിലവ് നോക്കാം. അപ്പോൾ നാലിഞ്ച് പ്ലാസ്റ്റിക്കിന് ഏകദേശം ഒരു മരത്തിന് രണ്ട് രൂപയോളം ചിലവ് വരും. ഒരിഞ്ച് പ്ലാസ്റ്റിക്കിന് നാടയ്ക്ക് ഒരു മരത്തിന് ഒരു രൂപയോളം ചിലവ് വരും. ബ്ലേഡിന് ഏകദേശം ഒരു പത്ത് പൈസ നമുക്ക് കണക്ക് കൂട്ടാം. ഡീസൽ ഒരു മരത്തിനും ഒരു മുപ്പത് പൈസ കണക്ക് കൂട്ടാം. കോട്ടൺ വേസ്റ്റ് ഒരു മരത്തിന് മുപ്പത് പൈസ കണക്ക് കൂട്ടാം. പശയ്ക്ക് ഒരു മരത്തിന് ആറ് രൂപ, കൂലി ഒരു മരത്തിന് പതിനെട്ട് രൂപ, ഷേഡ് ഒരു മരത്തിന് ഇരുപത്തിയഞ്ച് രൂപ. മൊത്തത്തിൽ അൻപത്തിരണ്ട് രൂപ എഴുപത് പൈസയാവും ഒരു മരത്തിന്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വർഷം ഇത്രയും ചാർജ് ആവുമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വർഷം തൊട്ട് നമുക്ക് അത്രയും ചാർജ് ആവില്ല. കാരണം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വർഷം തൊട്ട് നമുക്ക് ഷെയ്ഡ് വാങ്ങണ്ടല്ലോ. അപ്പോൾ ഒരു പുതിയൊരു മോഡൽ ഷെയ്ഡ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഷെയ്ഡ് വാങ്ങുമെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് വർഷം വരെയൊക്കെ നിൽക്കും. അതായത് പച്ച ഷെയ്ഡല്ല, വേറെ പ്ലെയിനായിട്ടുള്ളൊരു ഷെയ്ഡ് ഇറങ്ങിയിട്ടുണ്ട്, നീല കളറായിട്ട് വരുന്നത്. അപ്പോൾ എനിക്കത് രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് ഒരു കുഴപ്പമില്ല, നല്ല ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങൾ റബ്ബർ മരത്തിന് ഷെയ്ഡല്ല ഇടുന്നത്, പ്ലാസ്റ്റിക്കാണ് ഇടുന്നതെങ്കിൽ അതിൻ്റെ ചിലവ് നോക്കാം. പ്ലാസ്റ്റിക് പല ക്വാളിറ്റിയിൽ വരുന്നതുണ്ട്. അപ്പോൾ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സാധാരണഗതിയിലുള്ള ഒരു ക്വാളിറ്റിയിലുള്ള ഒരു അതിൻ്റെ ചിലവ് നമുക്ക് നോക്കാം. ഒരു മരത്തിന് എത്ര ആവുമെന്ന് നോക്കാം. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സിംഗിൾ പ്ലാസ്റ്റിക്കിൻ്റെ വീതി എന്ന് പറയുന്നത് ഒന്നര അടി പതിനെട്ട് ഇഞ്ച് വീതിയായിരിക്കും വരുന്നത്. ഷോർട്ട് മരത്തിന് ഡബിൾ പ്ലാസ്റ്റിക് അതിന് മുപ്പത്താറ് ഇഞ്ച് വീതി വരും. അപ്പോൾ നമുക്ക് സിംഗിൾ മരം, അതായത് ഒറ്റപ്പട്ട വെട്ടുന്ന ആ മരത്തിൻ്റെ ചിലവാണ് നോക്കുന്നത്. ഒരു മരത്തിന് ആറ് രൂപയുടെ പ്ലാസ്റ്റിക്, പിന്നെ ഒരു ഇഞ്ച് പ്ലാസ്റ്റിക് നാട അതിന് ഒന്നര രൂപ ചിലവാകും. പിന്നെ ബ്ലേഡിന് നേരത്തെ പറഞ്ഞ പോലെ പത്ത് പൈസയും, ഡീസൽ മുപ്പത് പൈസ, കോട്ടൺ വേസ്റ്റ് മുപ്പത് പൈസ, പശ ഏഴ് രൂപ, കാരണം മറ്റേതിനൊക്കെ കൂടുതൽ ദൂരം ഉണ്ടത്. പിന്നെ കൂലി പതിനഞ്ച് രൂപ. മൊത്തത്തിൽ മുപ്പത് രൂപ ഇരുപത് പൈസ ചിലവാകും നമുക്ക് പ്ലാസ്റ്റിക് ഇടുകയെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ പ്ലാസ്റ്റിക് വർഷാവർഷം നമ്മൾ പ്ലാസ്റ്റിക് വാങ്ങിക്കൊണ്ടേയിരിക്കും. ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടം വാങ്ങിയാൽ നമുക്ക് പത്ത് വർഷം വരെയും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ചിലവ് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കും. കാരണം ഓരോ സ്ഥലത്തും വിലകൾ വ്യത്യാസപ്പെടുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയിട്ടുണ്ട്. അതായത് സ്റ്റാപ്ലെയർ പിന്ന് വേണം. അപ്പോൾ ഒരു മരത്തിന് അതും കൂടെ ഒരു നാൽപ്പത് പൈസയും കൂടെ കണക്ക് കൂട്ടിയിട്ടുള്ള ഒരു ചിലവായിട്ടാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.